Jam June Hypermarket, exceeding expectations.
Battery കള്ളന്മാർ വീണ്ടും പെരിന്തൽമണ്ണയിൽ സജീവമാവുകയാണ്. ബസ്സുടമകളും ബസ്സു ജീവനക്കാരും ഇനി ഒന്ന് ശ്രദ്ധിച്ചേ പറ്റൂ. റോഡ് സൈഡുകളിൽ ലൈറ്റുകളില്ലാത്ത ഭാഗങ്ങളിലും സിസിടിവികൾ സ്ഥാപിക്കാത്ത ഭാഗങ്ങളിലുമാണ് പ്രത്യേക മോഷണം നടക്കുന്നത്. 2 ദിവസങ്ങളായി മണ്ണാർക്കാട് റോഡിലും മറ്റു ഗ്രാമപ്രദേശങ്ങളിലും മോഷണങ്ങൾ തുടർന്നു വരികയാണ്. മോഷണം നടന്ന ബസ്സുടമകൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. എല്ലാ ബസ്സുടമകളും ബസ്സു ജീവനക്കാരും നല്ലപോലെ ശ്രദ്ധിക്കുക എന്ന് പെരിന്തൽമണ്ണ ബസ്സുടമ സംഘം ഭാരവാഹികൾ അറിയിച്ചു. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.